നമസ്കാരം, ഏവർക്കും ഹെഡ്ജിന്റെ മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. ഗ്രോയുടെ ഗ്രേ മാർക്കറ്റ് പ്രീമിയം 80% കുറഞ്ഞു. ഓൺലൈൻ ബ്രോക്കറേജ് സ്ഥാപനമായ ഗ്രോ ലിമിറ്റഡിന്റെ ഓഹരികൾ ബുധനാഴ്ച എൻഎസ്ഇയിലും ബിഎസ്ഇയിലും ലിസ്റ്റ് ചെയ്യാനിരിക്കെ ഈ ഐപിഒയുടെ ഗ്രേ മാർക്കറ്റ് പ്രീമിയം 3 ശതമാനമായി കുറഞ്ഞു. 80% ഇടിവാണ് ഗ്രേ മാർക്കറ്റ് പ്രീമിയത്തിലുണ്ടായത്. നേരത്തെ 16.70 ശതമാനമായിരുന്ന പ്രീമിയമാണ് 3 ശതമാനമായി കുറഞ്ഞത്. ഈയിടെ ലിസ്റ്റ് ചെയ്ത lenskart, studds accessories, orkla India എന്നീ ഐപിഒകൾ നിക്ഷേപകരെ നിരാശരാക്കുകയാണ് ചെയ്തത്. Lenskart, studds ആക്സസറീസ് എന്നീ ഐപിഒകൾ ഗ്രേ മാർക്കറ്റ് പ്രീമിയം ഉണ്ടായിരുന്നിട്ടും നഷ്ടത്തിലാണ് ലിസ്റ്റ് ചെയ്തത്. Orkla ഇന്ത്യ 3% പ്രീമിയത്തോടെ ലിസ്റ്റ് ചെയ്തുവെങ്കിലും പിന്നീട് ഇടിവ് നേരിട്ടു. ഗ്രോയുടെ ipo 17.6 മടങ്ങാണ് സബ്സ്ക്രൈബ് ചെയ്യപ്പെട്ടത്. 100 രൂപയാണ് ഇഷ്യൂ വില. ഗ്രോയുടെ ഇഷ്യൂ വില അമിതമാണെന്നാണ് അനലിസ്റ്റുകൾ ചൂണ്ടിക്കാട്ടുന്നത്. കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിലെ പ്രതി ഓഹരി വരുമാനത്തിന്റെ 35 മടങ്ങാണ് ഇഷ്യൂ വില. മറ്റു പ്രമുഖ ഷെയർ ബ്രോക്കിംഗ് കമ്പനികളുടെ ഓഹരി വില പ്രതി ഓഹരി വരുമാനത്തിന്റെ 20 മുതൽ 25 മടങ്ങാണ് എന്നിരിക്കെ ഗ്രോ ഐപിഒയ്ക്ക് അമിത വിലയാണ് ഈടാക്കുന്നത്. 6,632.30 കോടി രൂപയാണ് ഐപിഒയിലൂടെ ഗ്രോ സമാഹരിച്ചത്. ഐപിഒയ്ക്ക് ശേഷം കമ്പനിയുടെ വിപണി മൂല്യം 70,400 കോടി രൂപയായിരിക്കും. Tata Capital, HDB Financial Services, LG Electronics India, Lenskart എന്നിവയുടെ ഐപിഒകൾക്ക് ശേഷം ഈ വർഷം വിപണിയിലെത്തുന്ന അഞ്ചാമത്തെ വലിയ പബ്ലിക് ഇഷ്യൂ ആണ് ഗ്രോയുടേത്. ഗ്രോ കഴിഞ്ഞ സാമ്പത്തിക വർഷം കൈവരിച്ച ലാഭം 1824 കോടി രൂപയാണ്. 2023-24-ൽ 805 കോടി രൂപ നഷ്ടമായിരുന്നു കമ്പനി നേരിട്ടത്. വരുമാനം 3902 കോടി രൂപയായി ഉയർന്നു. Sensex 336 പോയിന്റ് ഉയർന്നു. ഓഹരി വിപണി ഇന്നും നേട്ടം രേഖപ്പെടുത്തി. Nifty 25,700 പോയിന്റിന് തൊട്ടരികിലാണ് ഇന്ന് ക്ലോസ് ചെയ്തത്. Sensex 336 പോയിന്റ് ഉയർന്ന് 83,871-ലും Nifty 120 പോയിന്റ് നേട്ടത്തോടെ 25,694-ലും വ്യാപാരം അവസാനിപ്പിച്ചു. 1777 ഓഹരികൾ നേട്ടം രേഖപ്പെടുത്തിയപ്പോൾ 2047 ഓഹരികളുടെ വില ഇടിഞ്ഞു. 137 ഓഹരികളുടെ വിലയിൽ മാറ്റമില്ല. IndiGo, Bharat Electronics, Bajaj Auto, Mahindra and Mahindra, HCL Technologies എന്നിവയാണ് ഇന്ന് നേട്ടത്തിൽ മുന്നിൽ നിന്ന Nifty ഓഹരികൾ. Bajaj Finance, Bajaj Finserv, ONGC, Tata Motors Passenger Vehicles, Power Grid എന്നിവയാണ് ഇന്ന് കൂടുതൽ നഷ്ടം നേരിട്ട Nifty ഓഹരികൾ. PSU bank, health care സൂചികകൾ 0.3% ഇടിഞ്ഞു. ടെലികോം സൂചിക 1.5 ശതമാനവും IT, auto സൂചികകൾ 1 ശതമാനവും വീതവും മെറ്റൽ, ഓയിൽ ആൻഡ് ഗ്യാസ് സൂചികകൾ 0.5% വീതവും ഉയർന്നു. BSE mid cap, small cap സൂചികകൾ കാര്യമായ വ്യത്യാസമില്ലാത്ത നിലയിൽ ക്ലോസ് ചെയ്തു.